മതനിരപേക്ഷത എന്ന വാക്ക് മോദി മറന്നുപോയ ദിനമായിരുന്നു അയോധ്യയിലെ പ്രതിഷ്ഠാ ദിനമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. രാജ്യത്തിന്റെ അധികാരി ക്ഷേത്രത്തിലെ പൂജാരിയായി മാറുന്ന കാഴ്ചയാണ് അന്ന് രാജ്യം കണ്ടത്. മതേതര ഭാരതത്തിന്റെ പാർലമെന്റ് ഉദ്ഘാടന വേളയിലും പ്രധാനമന്ത്രി പൂജാരിയായി മാറി. പക്ഷേ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന രാജ്യത്തിന്റെ പ്രഥമ വനിതയെ അവിടേക്ക് അടുപ്പിച്ചില്ല. ജാതിയിൽ താഴ്ന്നവളും വിധവയും ആയതിനാൽ ചടങ്ങിൽ നിന്നും രാജ്യത്തിന്റെ പ്രഥമ വനിതയെ മാറ്റി നിർത്തിയവരാണ് ദേശസ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. മഹാത്മാഗാന്ധി ഇണ്ടംതുരുത്തി മന സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഈ പൊതുവഴികളിൽ പട്ടിക്ക് നടക്കാം, പൂച്ചയ്ക്ക് നടക്കാം, കാളയ്ക്കും പശുവിനും പോകാം. ജാതികൾ താണ മനുഷ്യർക്ക് പക്ഷേ നടക്കാൻ പറ്റില്ലായിരുന്നു. ആ കാലമുണ്ടായിരുന്നു. ഈ കേരളത്തിൽ ഒരുപാട് പഴയ കാലമില്ലെങ്കിലും പഴയ കാലത്ത് കാളയ്ക്ക് പകരം മനുഷ്യന്റെ കഴുത്തിൽ നുകം വെച്ച് ഉഴുത കാലമുണ്ടായിരുന്നു. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നടുനിവർത്തി വിയർപ്പൊന്ന് അടിച്ചു മാറ്റിയപ്പോൾ ചാട്ടവാറ് കൊണ്ട് അടിയേറ്റ കർഷക തൊഴിലാളികളുണ്ടായിരുന്നു. കുട്ടനാട്ടിലെ മഴ വീഴാതിരിക്കാൻ വേണ്ടി പുലയന്റെ മൃതദേഹം വെച്ചുകൊണ്ട് മട കെട്ടിയാൽ ആ മട വീഴില്ല എന്ന് കരുതിയ ജന്മിത്വമുണ്ടായി.
സാമ്പത്തികമായും ആശയപരമായും ഫാസിസത്തിന്റെ വഴിയിലേക്കാണ് കേന്ദ്രത്തിന്റെ പോക്ക്. അതിനെ ന്യായീകരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആവില്ല. അതിനെ ശക്തിയായി എതിർക്കാൻ എല്ലാവരും ഒന്നിക്കണം. ഇന്ത്യ സഖ്യം എന്തുകൊണ്ട് ദുർബലമാകുന്നു എന്ന ചിന്ത കോൺഗ്രസിന് ഉണ്ടാവണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ സഖ്യം ശിഥിലമായാൽ ആർഎസ്എസ് ബിജെപി സഖ്യം ശക്തിപ്പെടും. അത് പാടില്ലെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മൃഗങ്ങൾക്ക് പോലും വഴി നടക്കാൻ കഴിഞ്ഞിരുന്ന കാലത്ത് ജാതിയിൽ താഴ്ന്നവരായതുകൊണ്ട് മാത്രം വഴി നടക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു വിഭാഗം സമൂഹത്തിൽ ഉണ്ടായിരുന്നുവെന്നത് പുതുതലമുറയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിഞ്ഞേക്കില്ല. ആ കാലത്ത് വഴി നടക്കാനുള്ള അവകാശത്തിനു വേണ്ടി പോരാടിയ വൈക്കം സത്യാഗ്രഹത്തെ നയിച്ചത് അന്നത്തെ കോൺഗ്രസ്സാണ്. അതിന്റെ ഭാഗമായാണ് ഗാന്ധിജി വൈക്കത്തെത്തിയത്. അന്ന് ഗാന്ധിജിയെ പുറത്തിരുത്തിയ ഇണ്ടംതുരുത്തിമന പിന്നീട് ചെത്തുതൊഴിലാളി യൂണിയൻ വിലയ്ക്ക് വാങ്ങിയതും അവിടേക്ക് എല്ലാവർക്കും പ്രവേശനം നൽകിയതും ചരിത്രത്തിന്റെ കാവ്യ നീതിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആ ജാതി വ്യവസ്ഥയ്ക്കാണ് ഇന്ന് കേന്ദ്രം കുടപിടിക്കുന്നത്. ദൈവത്തെയാണ് അതിന് അവർ കൂട്ടുപിടിച്ചിരിക്കുന്നത്. പള്ളി പൊളിച്ചും മറ്റ് മതങ്ങളെ ദ്രോഹിച്ചും ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കുന്നതിനെ വിളിക്കേണ്ടത് മതഭ്രാന്ത് എന്നാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യോഗത്തിൽ ചെത്തുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി വി ബിനു അധ്യക്ഷത വഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവനെ വഴിയിൽ തടഞ്ഞ സംഭവം ഈ വൈക്കത്തുണ്ടാകുന്നത്. അന്നത്തെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു ടി കെ മാധവൻ. സ്വാതന്ത്ര്യ സമര സേനാനി, നമ്മുടെ കേരളത്തിന്റെ സംഭാവനയായിരുന്നു. അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ അനുവാദം വാങ്ങിച്ചാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത് നമ്മൾക്കറിയാം. ആ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച് ഏതാണ്ട് ഒരു വർഷം തികയുന്ന സമയത്താണ് 1925 മാർച്ച് മാസം 10-ാം തീയതി മഹാത്മാഗാന്ധി ഇണ്ടംതുരുത്തി മനയിൽ വരുന്നത്.
മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ K C Joseph, C K Asha MLA, T N Rameshan, മുൻ MLA K Ajith, D Ranjith Kumar, M D Baburaj തുടങ്ങിയവർ സംസാരിച്ചു.
ലളിതമായ ജീവിത രീതിയിലൂടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊണ്ട ബഹുമാന ശ്രീ സി കെ വിശ്വനാഥനാണ്. അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഇണ്ടംതുരുത്തി മന വാങ്ങുവാൻ സഹായകമായത്. ചരിത്രത്തിന്റെ ഒരു ഗതിവിഗതി ആലോചിക്കണം. മഹാത്മജിക്ക് കടക്കാൻ അനുവാദമില്ലാത്ത ഒരു മന 964-ൽ ശ്രീ സി കെ വിശ്വനാഥൻ മുൻകൈ എടുത്തുകൊണ്ട് ആ മന വാങ്ങുന്നു. ഇന്നിവിടെ എല്ലാവർക്കും കടക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാകുന്നു. 100 വർഷം.
V Vision News, Vaikom.